നമ്മൾ ഇതിലെ ഇങ്ങോട്ട് കയറി വരുന്നു, നമ്മൾ ഇതിലെ ഇങ്ങോട്ട് വരുന്നു. ആരെങ്കിലും ഒരാൾ വിളിക്കുന്നു. ആ വിളിക്കുമ്പോ നമ്മൾ ഇതിനകത്ത് നടന്ന് ഇങ്ങോട്ട് അവരെ നോക്കിയിട്ട് അവിടെ അതിനകത്ത് കുഴിക്കകത്ത്
ഒരാളെ കുഴി വീണ് ആശുപത്രി കൊണ്ട്
ആശുപത്രിയിലും കൊണ്ടുപോയില്ല, ഒന്നും കൊണ്ടുപോയില്ല. അവരെ അവസാനം ആ ആ മെഡിക്കൽ സ്റ്റോറിൽ അവരാ എനിക്ക് ഇത്തിരി പിന്നെ നമ്മൾ തന്നെ ഇപ്പൊ ഒറ്റ കുഴി വീഴുന്ന സമയത്ത് നീ ഇവിടെ നിൽക്കുന്നു.
പിന്നെ കുറെയൊക്കെ റോഡ് പണി നടക്കും. വീഴണമെന്ന് പറഞ്ഞാൽ പോവാണ്.
അപ്പൊ ഞാൻ നിന്നെ പറഞ്ഞിട്ട് വീഴാക്കോ?
സംഭവം കണ്ടോ, ഞാൻ കുഴി വീഴാൻ പോവാണ്.
അല്ല ജമ്മുവ, ഞാൻ കുഴിയിൽ വീഴാൻ പോവാന്ന് ഞാൻ നിന്നെ പറയാക്കൂടെ?
മാറി നിൽക്കും.
ഇപ്പൊ നീ കാര്യം പറഞ്ഞോണ്ട് ചിലപ്പോ നമ്മളിങ്ങനെ കാലി കയറ്റി കഴിഞ്ഞ് ഇതിനകത്ത് കിടക്കും.
ഇയാൾക്ക് നിർബന്ധമായിട്ട് ഇയാളെ കീഴിൽ ഞാൻ അറിയുമ്പോൾ ചോദിക്കാം, നിങ്ങൾ ഇതിന്റെ കീഴിൽ കൂടെ നടക്കത്തുള്ളൂ. ജനങ്ങൾ നടക്കുന്ന രീതിയിൽ ഇച്ചിരി മാറി നടന്ന പോ, നിങ്ങൾക്ക് നമുക്ക് നല്ലതല്ലയോ അത്?
നമ്മുടെ സേഫ്റ്റി.
ആ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ ഇതിന്റെ കീഴിൽ കൂടെ പോകത്തുള്ളൂ പറഞ്ഞാൽ ശരിയായ വേല അല്ലത്. ഇത്രയും ജനങ്ങൾ പോകുന്നു, നിങ്ങൾ രണ്ടു മൂന്ന് പേരെ സ്ഥിരമായിട്ടൂടെ വീഴുന്നുള്ളൂ, വേറെ ആരും വീഴുന്നില്ല. അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ആ ഞങ്ങള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എട്ട് മണി വരെ ഇവിടെ നിന്ന് പണിയെടുക്കുന്നതാണ്. ഇതുവരെ ഇതിനകത്ത് ഒരാൾ വീഴുന്നത് ഞങ്ങളുടെ മുഖഭാവിൽ കണ്ടിട്ടുമില്ല. പിന്നെ നിങ്ങളൊക്കെ വീണെന്ന് പറഞ്ഞാൽ നമ്മളത് ഇതുവരെ കണ്ടിട്ടുമില്ല. ഞങ്ങളാരും ഇതുവരെ കണ്ടിട്ടില്ല ഒരാൾ ഇവിടെ വീഴുന്നത്. പിന്നെ കുറെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ശ്രദ്ധിച്ച് നടക്കണം.
അത് ജമ്മുവ നീ കണ്ടിട്ട് നീ ജമ്മുവ നീ കണ്ടിട്ടില്ല.
പറഞ്ഞിട്ട് വീണാ പോയി കുഴിയില്.
വീണ് മരുന്നടിച്ചിട്ട് വീണെന്ന് ആരെങ്കിലും ഇവിടെ ഉള്ളവർ ആരെങ്കിലും ആ ഇരിക്കുന്ന മെഡിക്കൽ സ്റ്റോറിൽ അവരോട് ചോദിക്കുവോ? അവരോട് ചോദിച്ചിട്ട് അവരാ അവസാനം എന്നെ പിടിച്ചു നിർത്തി അവര് അവര് മരുന്നും തന്നെ എന്നെ വിട്ടത്.
ഏത് മരുന്നാളെയാ?
ഞാൻ ഇതൊക്കെ അവിടെ നിന്ന് ഞാൻ ഇതിനൊക്കെ വന്ന് തുണി വിൽക്കൊണ്ടിരുന്ന ആ തുണിയും കൂടെ എടുത്ത് കാണിച്ചു തരാം. പെട്ടെന്ന് ഒരു തുണി എടുത്ത് വന്ന് എനിക്ക് തന്നത്.
മരുന്നടിച്ചിട്ടല്ല വീണ.
മരുന്നടിച്ചിട്ടാണോ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് മേടിക്കാൻ വന്നത്. ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി ഡ്രസ്സ് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നിടണ ഇവിടെ വന്ന് വീണ് വീണിട്ട് പോയി അവിടെ പോയി ഡ്രസ്സും ചെയ്തിട്ട് വന്നിട്ട് ഇവിടുന്ന് എനിക്ക് ഒരു ഇച്ചിരി പഞ്ഞിയും തുണിയും കൂടെ തന്നു. ഞാൻ അവ അയാളുടെ മോള് വീണ്. ഇന്ന് ഇന്നലെ രണ്ടുപേര് വീണ്.
അത് ഇത്.
സത്യാവസ്ഥയാണോ ഇതെന്താ ചോദിച്ചാൽ ഇത്രയും ജനങ്ങൾ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ രാജു നിൽക്കുന്നു, ഷൺമുഖം നിൽക്കുന്നു, രാധാകൃഷ്ണൻ നിൽക്കുന്നു, ബാബു നിൽക്കുന്നു, മെഡിക്കൽ സ്റ്റോറിൽ അങ്ങേരിയപ്പുണ്ട്.
പറഞ്ഞിട്ട് വീഴുന്ന ഇതുവരെ കണ്ടിട്ടില്ല ആരും. പിന്നെ ഓട അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഒരേ അടമ്പുകൾ ഇടാറുണ്ട്. അത് അവരടുത്ത് ചോദിക്കുമ്പോൾ അവര് പറയുന്നത് അത് പണി പാവം തീർന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞങ്ങളിത് മൊത്തം പൂർത്തീകരിക്കാത്തതെന്നാ പറയുന്നത്. ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഒന്ന് രണ്ട് കക്ഷികൾ പറയുന്നത് ഞാൻ അതിനകത്ത് വീണ് എന്റെ കാല് മുറിഞ്ഞെന്നും പറഞ്ഞ് നിങ്ങളെ പൊക്കി കാണിക്കുന്നുണ്ട്.
ഇതിങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നത് കാരണം മിക്ക ദിവസങ്ങളിലും ആൾക്കാർ വീഴുവാണ്. ഇന്നലെ തന്നെ രണ്ടുപേരും, എല്ലാ ദിവസങ്ങളിലും ഓരോരുത്തരും ഇവിടെ വീഴുന്നുണ്ട്. കാര്യം എന്നാൽ മിക്കവാറും ഉള്ളവരുടെ കൈയും കാലും എല്ലാം മുറിഞ്ഞ് നമ്മൾ തന്നെ പോയി പിടിച്ചെണീപ്പിച്ച് നമ്മളെ കൺമുമ്പിൽ തന്നെ ഇത് വീഴുന്നു. ഇത്ര ഓപ്പണായിട്ട് കിടക്കുന്നത് കൊണ്ട് ഒന്നാമത് അതിൽ നിന്ന് ഭയങ്കര സ്മെല്ലാണ് വരുന്നത്. ഈ ഇതിനകത്തൂടെ വേസ്റ്റ് പോകുന്നുണ്ട്. കൊതുക് ഭയങ്കര ശല്യമാണ്. കാര്യം ഇത് കൊതുകിൻ്റെക്കാളും ആൾക്കാർ വീഴുന്നതാണ് പ്രശ്നം. പിന്നെ ഇത് ഓപ്പണായിട്ട് കിടന്ന് പിന്നെ ഞങ്ങൾ താഴെ പോയി ഒരു വീപ്പ എടുത്തോണ്ട് വെച്ച്, നമ്മൾ ഇവിടെ ഓട്ടോ സ്റ്റാൻഡിലെ ഒരു അണ്ണനും കൂടാണ് വീപ്പയൊക്കെ എടുത്തോണ്ട് വെച്ചത്. എന്നിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ആൾക്കാരത് വീഴുന്നത്. ഇന്നലെയും വീണു. മിക്ക ദിവസവും ഓരോരുത്തരത് വീണിരിക്കും.
ഞാൻ കണ്ടേ, രണ്ട് ഒരു ഒരു മൂന്നാലഞ്ച് ദിവസം ഇപ്പൊ ഒരു പൊടി കൊച്ചവിടെ വീണു.
ഞാൻ വീണില്ല. ഞാൻ പെണ്ണ് പിടിച്ചിട്ടില്ലേ? ഞാൻ ആ വീപ്പറ പക്ഷേ അത് ആ പഴയ അപകടം, അത് ആ വളവ് ഇന്ന് വണ്ടി വന്നാൽ മറിയും, ട്യൂബ് മറിയും, ആൾക്കാരെല്ലാം മറിയും. ബാക്കി ഇന്നലെ ഞാൻ ചെയ്തത് ഈപ്പ അതൊന്നും മൂടണം, അല്ലെങ്കിൽ സ്ലാവിടണം, എന്ന് ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാകും.
അവിടുന്ന് വളവ് തിരിഞ്ഞു വരുമ്പോ വളവ് തിരിഞ്ഞു വരുമ്പോ ആ കൊച്ചു തന്നെ.
ഞാൻ ഇവിടെ ഇങ്ങനെ വീണു. എന്റെ അവിടെ ഇങ്ങനെ നടന്നു വന്നു. പിന്നെ കള്ളു കുടിച്ചിട്ട് വീണെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നും പറയുന്നില്ല.
ശംഭുവിനൊക്കെ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അതാ ശംഭുവിനൊക്കെ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
ഓ സമൂഹം അങ്ങനെ പറയുന്നതല്ല. നീ ആയാലും ഇതിനെ നടന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വീഴും വീഴും. അറിയത്തില്ല. നമ്മള് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇവിടെ ഇരുന്ന് കാര്യം പറയുന്നു. കാര്യം പെട്ടെന്ന് ഇങ്ങനെ ഒരാൾ കൊടുക്കും, നമ്മൾ തിരിയും. അത് തിരിയുമ്പോ കാണുമ്പോ സ്വാഭാവികമായിട്ട് വീഴുന്നയാ, അല്ല കള്ളു കുടിച്ചിട്ട് വീഴുന്നതല്ല.
താമസമില്ല, ഓൾറെഡി കിട്ടും. കൊടുത്താ കൊല്ലത്തെ കിട്ടും.
രാവിലെ എട്ട് മണിക്ക് ജോലി ചെയ്താൽ എട്ടേ കാലിന്
എട്ട കാലിന് കൊടുത്താ കൊല്ലത്തെ കിട്ടും. കൊടുത്താ എട്ട് പത്തിനും കൂലിയാ.
ഒരു ക- ഒരു ലാസ്റ്റ് ഒരു കാര്യം മനസ്സിലാക്കണം, പണി പൂർത്തീകരിച്ചിട്ടില്ല. ഇത് ഇതിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല.
ഇത് എന്താണ് ഇത് പൂർത്തീകരിക്കാത്തെ?
അപ്പൊ നമ്മൾ നടക്കാൻ നേരത്തെ കുറെയൊക്കെ നമ്മളോട് ശ്രദ്ധിച്ച് നടക്കണം, അതാണ് വേണ്ടുന്നത്.
വേണം. ആറ് കൊല്ലമായി എട്ട് കിലോമീറ്റർ പണി തുടങ്ങിയിട്ട്.
ചമ്മുവ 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 ചമ്മുവ
ആറ് കൊല്ലമായി എട്ട് കിലോമീറ്റർ പണി തുടങ്ങിയിട്ട്.
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഡിപ്പാർട്ട്മെന്റ് പണികളാ,
ആ
ചമ്മുവ ഇത് ചമ്മുവ ഇത് ചമ്മുവ
അതിനൊക്കെ ചില ചിട്ടവട്ടങ്ങളുണ്ട്. അതനുസരിച്ച് നമുക്ക് പണി മുമ്പോട്ട് പോക്ക് നടക്കത്തുള്ളൂ.
ഇതിന്റെ കണിയാനെ കാരണം അതിന്റെ പണി തുടങ്ങണത്.
ചമ്മുവ ഞാൻ ചോദിക്കട്ടെ,
കണിയാനെ കാണിയൊന്നും വേണ്ട. ഇതിന് ഒരേ പണിക്ക് അതിൻ്റെ അകത്തുള്ള ചില ചിട്ടവട്ടങ്ങളുണ്ട്.
ഇതേ ഇതിന്റെ പണി തുടങ്ങണ കണിയാനെ കാരണോ?
എടുപിടിന്ന് പണി തീർക്കാൻ പറ്റത്തില്ല.
എനിക്ക് എനിക്ക് ചമ്മുവിനോട് ഒരു കാര്യം പറയാനുള്ളൂ.
ഇത് കേക്ക്, ആ പറ.
ഞാൻ വീണത് ഞാൻ കള്ളു കുടിച്ചിട്ട് വീണയാന്നുണ്ടെങ്കിൽ ഇവിടെ മെഡിക്കൽ സ്റ്റോർ ചോദിക്കുന്ന അവരാ ആ പയ്യനോട് ചോദിച്ചാൽ മതി.
കള്ളു കുടിച്ചിട്ട് വീണത് ആരും ഇതിനകത്ത് ആരും പറഞ്ഞിട്ടില്ല.
അവന്റെ മോള് അവന്റെ മോള് ഇതിനകത്ത് വീണ്, ഞാൻ വീണ്. ഇതേമാതിരി പിന്നെ അവസാനം കൊണ്ടുവന്ന് വീപ്പ കൊണ്ടുവന്ന് വെച്ചു വീഴാതിരിക്കാൻ. ഇത് ഇത്രയും സത്യാവസ്ഥയാണ്. ഇത്രയും ജനങ്ങൾ ഇവിടെ ഉണ്ട്, അവരോട് ചോദിക്കുക. എനിക്കിതേ പറയാനുള്ളൂ. കൊച്ചിനോടാ തോന്നുന്നു.
നമ്മളെല്ലാരും സൂക്ഷിക്കണം, നമ്മളെല്ലാരും, ഞാൻ സഹിതം സൂക്ഷിക്കണം.
എടാ ഞാനിത് നമ്മളൊക്കെ ജനിച്ചു വളർന്ന നമ്മളൊക്കെ ജനിച്ച ജനിച്ചു വളർന്ന സ്ഥലമാണ് ഇത്. ഇവിടെ നമ്മൾ ഈ കോപ്പൊന്നും വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല.
അതാണ് പറയുന്നത്.
പിന്നെ നമ്മൾ സാധാരണ കയറി വരുന്ന നമ്മൾ കയറി പോവോ ഇറങ്ങി പോവോ.
ഇത് തനിമ റോഡ് എത്ര നാല് കൊണ്ടേ പണി പണി തീരൂ? നാല് കൊണ്ടേ പണി അത് പറയാം.
ആ
നിസ്സാരപ്പെട്ട തനിമ റോഡ് എത്ര നാല് കൊണ്ടേ പണി തീരുന്നില്ല, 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 തീരുന്നില്ല.
ആരും ആരും അങ്ങ് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒന്നോ രണ്ടോ പേരാണെങ്കിൽ കുഴപ്പമില്ല. അതാണ്ട് ഇവിടെ സി സി ക്യാമറ ഇരിപ്പുണ്ട്. ഈ മെഡിക്കൽ സ്റ്റോറിൽ സി സി ക്യാമറ ഇരിപ്പുണ്ട്. അതിനകത്ത് നോക്കിയാ അറിയാം ആരൊക്കെ വീണിട്ടുണ്ടോ.
ബൈക്ക് ഓട്ടി പുതിയുണ്ട്.
ഞാൻ പാവപ്പെട്ട വരുന്നത് ഇനി എങ്ങോട്ട് നമ്മളെങ്ങാനൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട്
ഓരോ എവിടെ ആയാലും ഒരു പുരോഗമനം വരുമ്പോൾ അതിനായിട്ടുള്ള എതിർക്കാൻ സംസാരിക്കാനേ ഇവിടെ ആൾക്കാരുള്ളൂ.
ഒരു കറുത്ത കയ്യിലെടുത്ത് കൊടുക്കണം.
ചമ്മു ആ കാര്യം പറയുമ്പോ
ഇതിങ്ങനെ റോഡ് ഇങ്ങനെ വരുമെന്ന് ആരും വിചാരിച്ചല്ല. അപ്പൊ വരുമ്പോ കുറെയൊക്കെ കുറ്റങ്ങളൊക്കെ കാണും.
കൊറേയൊക്കെ ഒന്ന്
രണ്ട് മൂന്ന് ദിവസമായി.
ആ കൊച്ചും വീണ് ഇവിടുത്തെ ദാണ്ടെ ഈ കൊച്ചും വീണ്.
അതാ ഇവിടെ വീണെന്ന് പറഞ്ഞേ. ഇവിടെ ഞാൻ ഈ കുഴിയിൽ വീണതാ.
കേക്ക് വെറൈറ്റികളിൽ വിസ്മയം തീർക്കുന്ന അർസുവിൽ ക്രിസ്തുമസ് പുതുവത്സര ഓഫർ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഫ്രഷ് ക്രീം കേക്കുകൾക്ക് പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഓഫറുകൾ. പ്രീമിയം പ്ലം കേക്കുകൾ നോർമൽ മാർക്കറ്റ് വിലകളിൽ. ഫ്രഷ് ക്രീം കേക്കുകൾ അരമണിക്കൂറിനുള്ളിൽ ലൈവായി ചെയ്തു നൽകുന്നു. Free home delivery. Arabic കുനാഫയുടെ പത്തിലേറെ വെറൈറ്റികൾ. കേക്ക് പർച്ചേസുകൾക്ക് ഡിസ്കൗണ്ട് കൂപ്പണുകൾ. ലക്കി ഡ്രോ വിജയികൾക്ക് ഗിഫ്റ്റ് കാർഡുകൾ. ബർത്ത്ഡേ കോംബോ സെറ്റുകൾ സ്റ്റാൻഡ് ഉൾപ്പെടെ നൽകുന്നു. ബർത്ത്ഡേ ഡെക്കറേഷൻസ്, ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എന്തിനും ഇനി അർസു തന്നെ. Kunafa desserts, Arabic desserts, cake desserts, ice cream desserts, waffles തുടങ്ങി ഒട്ടനവധി വെറൈറ്റി ഡെസേർട്ടുകൾ. Arsu cake studio, Ambalamukku junction, Anchal and opposite Ramraj theatre, Punalur.